നമസ്കാരം. കേരളത്തിലെ ദരിദ്ര സർക്കാർ കാരണം കേരളത്തിലെ ജനങ്ങൾ പെരുവഴിയിലാവുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman പറഞ്ഞ വാക്കുകളാണിത്. മോശം ഭരണം മൂലം സാമ്പത്തികമായി പിരിമുറുക്കമുള്ള ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളമെന്ന് Nirmala Sitharaman വിമർശിച്ചു. ഇതൊരിക്കലും കേരളത്തിലെ ജനങ്ങളുടെ തെറ്റല്ല, കേരളത്തിലെ ദരിദ്ര സർക്കാരാണ് ഇതിന് കാരണമെന്നും കേന്ദ്രമന്ത്രി കുറ്റപ്പെടുത്തി. തിരുവനന്തപുരത്ത് നടന്ന NDA തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. കടമെടുപ്പിലും കേരളത്തിനെതിരെ രൂക്ഷമായ വിമർശനം ധനമന്ത്രി ഉന്നയിച്ചു. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമാണെന്നും കടമെടുക്കാൻ പരിധിയുണ്ടെന്നും Nirmala Sitharaman കുറ്റപ്പെടുത്തി. തുടർച്ചയായി കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് പരാജയമാണ്. 2016 മുതൽ ഇതാണ് സ്ഥിതി. കടമെടുക്കാൻ പരിധിയുണ്ട്, പക്ഷേ അതും കടന്നാണ് കേരളത്തിന്റെ കടമെടുപ്പ്. ബജറ്റിന് പുറത്ത് വൻതോതിൽ കേരളം കടമെടുക്കുന്നു. തിരിച്ചടയ്ക്കാൻ പൈസയില്ല, ട്രഷറി പണം ഉപയോഗിച്ചാണ് തിരിച്ചടയ്ക്കുന്നതെന്നും Nirmala Sitharaman പറയുന്നു. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് സംഭവം മനസ്സിലാവും. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളമാകുമ്പോൾ നമ്മളൊന്ന് പേടിക്കും, അയ്യോ ഇനി നമ്മുടെ സംസ്ഥാനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? കേന്ദ്രം കടമെടുക്കാൻ സമ്മതിച്ചില്ലെങ്കിലും നമ്മൾ പേടിക്കും. ക്ഷമിക്കണം, നമ്മളല്ല, ചിലർ പേടിക്കും. ഈ കേന്ദ്രം എന്തിനാ ഇങ്ങനെ കേരളത്തെ ദ്രോഹിക്കുന്നേ എന്നോർത്ത്. പിന്നെ കടമെടുക്കാൻ അനുവദിച്ചാൽ ഹാവു സമാധാനായി. പക്ഷേ ഇതൊക്കെ തിരിച്ചടക്കേണ്ടത് ആരാ എന്ന് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? വേറെ ആര്, നമ്മൾ തന്നെ. വരുന്നവരും പോകുന്നവരും പരമാവധി കടമെടുത്തു കൂട്ടും. പക്ഷെ ആ ഭാരമൊക്കെ നമ്മുടേത് മാത്രമാണെന്ന് ഓർക്കണം. കടമെടുക്കാതെയും സംസ്ഥാനത്തിന് പണമുണ്ടാക്കാം, അതായത് ഇങ്ങോട്ടേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവരാം. പക്ഷെ എങ്ങനെയാണെന്നല്ലേ, വരുന്ന നിക്ഷേപങ്ങളെ തന്നെ ഇവിടുന്ന് ഓടിച്ചു വിടുന്ന സർക്കാരാണ് നമ്മുടേത്. ഇവിടെ ബീവറേജും ലോട്ടറിയും മാത്രം മതി കാലം കഴിയാൻ. ഇതാണ് സാറേ നമ്മുടെ കേരളം. ഇപ്പോൾ കടമെടുത്ത് കടമെടുത്ത് എത്രയായി എന്നറിയാമോ? 42,285 കോടി രൂപയാണ് കഴിഞ്ഞ 6 വർഷത്തിനിടെ മാത്രം സംസ്ഥാനം കടമെടുത്തത്. ഈ പണം ഒരു പരിധിവരെ കേരളത്തിന് തിരിച്ചടയ്ക്കാനും സാധിച്ചിട്ടില്ല. അപ്പോൾ സംസ്ഥാനം എങ്ങനെ തിരിച്ചടയ്ക്കും? മുമ്പ് പറഞ്ഞ പോലെ സർക്കാർ ട്രഷറി വഴി വരുമാനമില്ലാത്ത ഒരാൾ അവർ പണം കടം വാങ്ങുന്നു, എന്നിട്ട് അത് തിരിച്ചടയ്ക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ പണം ഉപയോഗിക്കുന്നു. പിന്നെ കേന്ദ്രം പണം തരുന്നില്ലെന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്ന കൂട്ടർക്ക് മുമ്പിൽ മന്ത്രി കണക്കുകൾ നിരത്തിക്കൊണ്ട് ഒന്നുകൂടി ബോധിപ്പിച്ചു. 2024 ഫെബ്രുവരി വരെ കേരളത്തിന് 1,55,644 കോടി നൽകിയെന്നത്. കേരളത്തിലേക്ക് നിക്ഷേപം വരുന്നില്ല. കിറ്റക്സ് കമ്പനി തെലങ്കാനയ്ക്ക് പോയി. കേരളത്തിൽ വ്യവസായികളെ ഭീഷണിപ്പെടുത്തുന്നു. നാട് നന്നാകണം എന്നില്ല, എനിക്ക് എന്റെ ലാഭം മാത്രം, അതാണ് ഇവിടെയുള്ളവരുടെ ലക്ഷ്യം. തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിൽ. കേരളത്തിൽ അഴിമതിയുടെ പരമ്പരയാണ്. സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതിയെല്ലാം ചിലതാണ്, Nirmala Sitharaman പറഞ്ഞു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേരളത്തിലെ മുഴുവൻ യുവാക്കളും കടൽ കടക്കുന്നത്. ഇവിടെ നിന്നാൽ രക്ഷപ്പെടില്ലെന്ന് അവർക്കറിയാം. കേരളത്തിൽ ഭരിക്കുന്നവർക്ക് നാട് നന്നാവണമെന്നില്ലെന്നും സ്വന്തം ലാഭം മാത്രമാണ് ലക്ഷ്യമെന്നും നിർമ്മല കുറ്റപ്പെടുത്തി.
നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. ഇവിടെയുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. എംപിമാർ വീണ്ടും വീണ്ടും പ്രതിപക്ഷത്തിരിക്കുന്നവരാണ്. ഞാൻ പറയുന്ന കണക്കുകൾ ശ്രദ്ധിക്കൂ. UPA സർക്കാരിന്റെ കാലത്ത് നികുതി വിഹിതമായി കിട്ടിയത് 46,303 കോടി രൂപയായിരുന്നു. എന്നാൽ മോദി സർക്കാരുകളുടെ 10 വർഷക്കാലത്ത് 2024 ഫെബ്രുവരി വരെ ഇത് 1.55 ലക്ഷം കോടി രൂപയാണ്. ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന തുക നയാ പൈസ കുറയാതെ സംസ്ഥാനത്തിന് നൽകുന്നുമുണ്ട്. കേരള മോഡൽ എന്നത് ഒരു കാലത്ത് ശരിയായിരുന്നു, എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല, Nirmala Sitharaman പറയുന്നു. അതേസമയം കേരളത്തിന് പുറത്തേക്ക് പോയാൽ കാണാം എന്താണ് വികസനം എന്നത്. കേരളത്തിൽ കിടക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ആരോ പറഞ്ഞത് ഞാൻ കടമെടുക്കുന്നു. അയോധ്യ ക്ഷേത്രം പണിഞ്ഞപ്പോഴും അയോധ്യ എന്ന പ്രദേശത്തെ തന്നെ ലക്ഷ്യമിട്ട് എയർപോർട്ടും റെയിൽവേ സൗകര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഇന്ന് ഇന്ത്യയിലെ തന്നെ വമ്പൻ നിക്ഷേപമുള്ള സ്ഥലമാണ് അവിടം. കൂടാതെ ഗുജറാത്തും ജമ്മു കാശ്മീരും മുംബൈയും ദ്വാരക എക്സ്പ്രസ് ഹൈവേ ഒക്കെ അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. പട്ടേലിന്റെ പ്രതിമ ഉയർന്നപ്പോൾ വിമർശിച്ചവർ ഇന്ന് അവിടെ പോയി ഒന്ന് നോക്കണം. കുഗ്രാമമായി കിടന്ന ഒരിടം ഇന്ന് വിനോദസഞ്ചാര കേന്ദ്രമാണ്. മാസത്തിൽ കോടികൾ വരുമാനം ലഭിക്കുന്ന ഒരിടം. അതുപോലെ എത്രയെത്ര ഉദാഹരണങ്ങൾ. പക്ഷെ ഒന്ന് മാത്രം, എന്തെങ്കിലും ഒന്ന് കൊല്ലത്തിലൊരിക്കൽ കൊണ്ടുവന്നാൽ അത് തന്നെ ഒരു ആയുസ് മുഴുവൻ പറഞ്ഞു നടക്കുന്ന ഒരു സർക്കാരല്ല നമ്മുടെ മോദി സർക്കാർ. അതുകൊണ്ട് തന്നെ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാൻ പോലും ആവില്ല. എന്തായാലും ഒന്നുറപ്പ്, ഇനിയും കേരളത്തിൽ ഒരു തുടർഭരണം കൂടി ഉണ്ടായാൽ കേരള ജനത പട്ടിണിയാവും എന്ന് ഉറപ്പാണ്.